പറക്കും കുറുക്കൻ എന്നറിയപ്പെടുന്ന പക്ഷി? കാക്ക, താറാവ്, വവ്വാൽ, പ്രാവ്. വവ്വാൽ. അയവിറക്കാത്ത ഇരട്ടക്കുളമ്പുള്ള മൃഗം? ഹിപ്പോപ്പൊട്ടാമസ്, പന്നി, നീർനായ, ഒട്ടകം. പന്നി. പുരാതന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദി? ഭാരതപ്പുഴ, പമ്പ, പെരിയാർ, ചാലിയാർ. പമ്പ. ഏത് പാത്രത്തിൽ പാചകം ചെയ്യുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ചെമ്പ്, മൺപാത്രം, സ്റ്റീൽ, അലൂമിനിയം. മൺപാത്രം. മാതൃഭൂമി ദിനപത്രം ആരംഭിച്ച വർഷം? 1920, 1923, 1928, 1925. 1923. കാൽസ്യം കൂടുതലുള്ള മത്സ്യം? ആവോലി, മത്തി, അയക്കൂറ, മുള്ളൻ. മുള്ളൻ. ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന രോഗം? കുഷ്ഠം, ചിക്കൻ ഗുനിയ, എലിപ്പനി, ചിക്കൻ പോക്സ്. കുഷ്ഠം. തൊണ്ടമുള്ള് എന്നറിയപ്പെട്ടിരുന്ന രോഗം? Diphtheria, cancer, thyroid, ulcer. Diphtheria. പൂർണ്ണ ആരോഗ്യവാനായ ഒരാളുടെ ഹൃദയത്തിൻ്റെ ഭാരം എത്ര? 250 350 gram, 300 400 gram, 150 250 gram, 200 300 gram. 250 350 gram. Uric acid കൂടിയാൽ ശരീരത്തിൽ ഉണ്ടാവുന്ന പ്രശ്നം? കാലുവേദന, പുറം വേദന, ജോയിൻ്റ് വേദന, മസിൽ വേദന. ജോയിൻ്റ് വേദന. ശ്വാസകോശ രോഗങ്ങളുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത്? അമൃതവള്ളി, പനിക്കൂർക്ക, കുടങ്ങൽ, ആടലോടകം. ആടലോടകം. താപനില ഏറ്റവും കൂടിയ ഗ്രഹം? ചൊവ്വ, ശുക്രൻ, ശനി, ഭൂമി. ശുക്രൻ. സന്യാസിമാരുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? Japan, China, Korea, Italy. Korea. ഇന്ത്യയുടെ കോഹിനൂർ എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. ആന്ധ്രാപ്രദേശ്. മെനിഞ്ചൈറ്റിസ് എന്ന രോഗം ബാധിക്കുന്നത് എവിടെ? ഹൃദയം, തലച്ചോർ, കരൾ, ശ്വാസകോശം. തലച്ചോർ. ഗ്രിഡ് രോഗം എന്നറിയപ്പെടുന്നത്? സ്ട്രോക്ക്, ഹൃദയാഘാതം, എയ്ഡ്സ്, ഹാർട്ട് ബ്ലോക്ക്.
എയ്ഡ്സ്. കേരളത്തിൻ്റെ പഴക്കൂട എന്നറിയപ്പെടുന്ന ജില്ല? വയനാട്, കോഴിക്കോട്, ഇടുക്കി, പാലക്കാട്. ഇടുക്കി. നിയന്ത്രണമില്ലാത്ത ഷുഗർ കാരണം ഉണ്ടാകുന്ന രോഗം? വൃക്കരോഗം, അനീമിയ, കൊളസ്ട്രോൾ, സൈനസ്. വൃക്കരോഗം.